MN Roy അദ്ദേഹം ചരിത്രത്തെ വിശകലനം ചെയ്തുകൊണ്ട് പറയുന്നുണ്ട്, അത്രയും കാലം മുസ്ലിങ്ങൾ ഇവിടെ ഭരണം നടത്തിയിട്ട് മുസ്ലിം ഭരണാധികാരികൾക്കെതിരെ ഒരൊറ്റ ജനകീയ കലാപം പോലും ഇവിടെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ പോർച്ചുഗീസുകാർ വന്നു, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാർ വന്നു, ഫ്രഞ്ചുകാർ വന്നു, ഇവർക്കെതിരൊക്കെ ഇവിടെ സമരങ്ങൾ ഉണ്ടായിട്ടുണ്ട്, പോരാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ മുസ്ലിം ഭരണകൂടങ്ങൾക്കെതിരെ അത്തരം രാജാക്കന്മാർ പരസ്പരമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, അത് ഇതിന്റെ ഭാഗമല്ല. എന്നാൽ ഇവിടെ ഒരു ജനകീയമായ ഒരു എതിർപ്പ് അല്ലെങ്കിൽ ഇതിനെതിരെ ഒരു പോരാട്ടം, കാരണം ഇവർ പുറത്തുനിന്ന് വന്നവരാണ് എന്ന രീതിയിലുള്ള ഒരു രീതിയിലുള്ള ഒരു ചരിത്രവും ഇന്ത്യയിൽ കാണാൻ കഴിയില്ല. അതെന്തുകൊണ്ടാണെന്ന് അദ്ദേഹം വിശകലനം ചെയ്തിട്ട് പറയുന്നത്, ഇന്ത്യയിൽ നിലനിന്നിരുന്ന അവസ്ഥ അത്രയും ജീർണമായിരുന്നു. സാമ്പത്തികമായും സാമൂഹികമായും സാംസ്കാരികമായും വളരെ ജീർണമായ ഒരു അവസ്ഥയിൽ ഉണ്ടായിരുന്ന ഒരു സമൂഹത്തെ പതിയെ പതിയെ ഉയർത്തിക്കൊണ്ടുവന്നവരായിരുന്നു മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. അവരിവിടെ ഭരണം നടത്താൻ തുടങ്ങിയിട്ട് ഇവിടെ അഭിവൃദ്ധിയാണ് ഉണ്ടായത്. ചരിത്രം അതിന് സാക്ഷിയാണ്. കാരണം ഇന്ത്യക്ക് ഏറ്റവും കൂടുതൽ GDP ഉണ്ടായ സമയം ഏതായിരുന്നു എന്ന് ചോദിച്ചാല് ഔറംഗസീബിന്റെ സമയമാണ്. ഔറംഗസീബ് ഇന്ത്യ ഭരിച്ച സമയത്താണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സാമ്പത്തികമായിട്ട് ഇന്ത്യ ഉയർന്നു നിന്ന ഒരു സമയം ഔറംഗസീബിന്റെ കാലമാണെന്നാണ്.